ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു അടിപൊളി വെജ് റെസിപ്പിയാണ്, വെജ് കറിയുടെ റെസിപ്പിയാണ്. നമുക്ക് ചപ്പാത്തിക്കും ചോറിനൊക്കെ ഒരുപോലെ കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് പച്ചക്കായ കറി. പച്ചക്കായ കറി നമ്മൾ എപ്പോഴും തേങ്ങ അരച്ചിട്ടല്ലേ വെക്കാറ്, അല്ലെങ്കിൽ എന്തിനേയും കൂടെ ഇടണം. ഇതൊന്നുമല്ല, തേങ്ങ തീരെ വേണ്ടാത്ത അടിപൊളി ഒരു സിമ്പിളായിട്ട് ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണേ. ഞാൻ പറയാൻ കാരണം അത് ചോറിനും കഴിക്കാം, ചപ്പാത്തിന്റെ കൂടെയും കഴിക്കാം. ഓക്കെ, അപ്പം ഇങ്ങനെ ചെയ്യാം. കായ് കറി ഉണ്ടാക്കാൻ ഞാൻ എന്താ ഇതുപോലുള്ള രണ്ട് പച്ചക്കായ, ചെറുതാണെങ്കിൽ ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്ത്, ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുത്തോളൂ. ഒരു അഞ്ഞൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. അത് ഇതുപോലെ തൊലി ഒന്നൊന്ന് പീൽ ചെയ്ത് കണ്ടോ, ഇങ്ങനെ ചെയ്തുള്ളൂ. ബാക്കി ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. ആ മുകളിലുള്ള ആ പച്ച പീൽ ചെയ്ത് മാറ്റിയിട്ടുണ്ടേ. ഇത് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചാൽ അപ്പോൾ കായൻ്റെ കറ അങ്ങ് പോയിക്കിട്ടെ. അപ്പോൾ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ്. ഇനി ഞാനിതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെള്ളത്തിൽ നിന്ന് പച്ചക്കായ ഊറ്റിയിട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് വേണേ വെള്ളത്തിലിട്ടൊക്കെ, കാരണം കറ കണ്ടോ, കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ ഒരു കറ ഇങ്ങനെ കിടക്കും എത്ര കഴുകിയാലും വെള്ളത്തിൽ. ഇതിലേക്ക് ഇതാ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുക്കുക, ഉപ്പ് ചേർത്തി കൊടുക്കുക. പിന്നെ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഇനി ഇതാ ഒരു കപ്പ് വെള്ളം കൂടെ, നമ്മൾ പച്ചക്കായ വേവാനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണ്ടേ. ഒരു കപ്പിലധികം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചിട്ട് കുക്കർ അടിച്ചിട്ട് നമുക്ക് ഒരു മൂന്ന് വിസിലുകൊണ്ട് എൻ്റെ കുക്കറിലായി കിട്ടും. ഓരോരോ കുക്കറിനനുസരിച്ച് വേവിൽ വ്യത്യാസം വരും. നന്നായിട്ട് വേവണം. മൂന്നോ നാലോ വിസിൽ വേണ്ടി വരും ചിലർക്ക്. ഞാനൊരു മൂന്ന് വിസിൽ, ഒരു രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു ഒരു വിസിലൊന്ന് സ്ലോ ആക്കിയിട്ടിട്ട് ഒരു വിസിലൂടി വന്നാൽ ഞാൻ ഓഫ് ചെയ്യേ. ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ട് വേവണം കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്ക് അറിയാമല്ലോ ഓരോന്നിൻ്റെ ഓരോരോ, ചില പഴയ കുക്കറൊക്കെ ആകുമ്പോൾ കൂടുതൽ വിസിൽ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആ ഒരു വിസിലിൻ്റെ കണക്ക് മാത്രം നോക്കരുതേ. ഓക്കെ, കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കണേ. അതിന് ഞാനൊരു കുഞ്ഞ് ഫ്രൈ പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇതാ ഞാനൊരു പത്ത് ചുള ചെറിയുള്ളി, സവാള ആണെങ്കിൽ ഒരു അര സവാള എടുത്താൽ മതി. പക്ഷേ ഇതാണ് ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. അത് ഇപ്പം അരിഞ്ഞിട്ടൊന്നും വേണ്ട, പകുതിയായിട്ടൊന്ന് കട്ട് ചെയ്താൽ മതിയേ. ഒന്ന് പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണേ. നമുക്കിതിലേക്ക് ചേർത്തി കൊടുക്കാം. അതേപോലെ തന്നെ അതാ ഒരു നാല് വെളുത്തുള്ളി അരിഞ്ഞ് ഞാൻ അല്ലി ഞാൻ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഇത് ചേർത്തി കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതിൽ വഴറ്റിയെടുക്കാം.
നല്ല പോലെ വഴറ്റണേ. അതാ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ പച്ചമണമൊക്കെ മാറിയിട്ട് ഇനി നമുക്ക് തീ നന്നായിട്ട് കുറയ്ക്കുക, അല്ല തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഒരു table spoon Kashmiri chilli powder ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. ഒന്ന് മിക്സ് ചെയ്ത് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് ആദ്യം നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട്, കുറച്ച് ഓൾറെഡി കുറച്ചാണ്, തീ ഓഫ് ആക്കിയവരൊന്ന് ഓണാക്കി കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ടോ. എന്നിട്ട് തന്നെ കണ്ടോ നല്ല ചൂടുണ്ട് ചട്ടിക്ക്. അപ്പം ചൂടല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവേ. നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ടേ. ഇതൊന്ന് നന്നായിട്ട് ചൂടണിയട്ടെ. എന്നിട്ട് നമുക്കൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഓക്കെ, ഒന്ന് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഒന്ന് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ, ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഒരു ഓവർ മൂപ്പായാലുള്ളൊരു ടേസ്റ്റ് വരും, മൂത്ത് പോയാൽ നമ്മളെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലേ. ഓക്കെ, അപ്പോഴേക്കും നമ്മൾ വിസിലൊക്കെ വന്ന് ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കുക്കർ. അതാ നമ്മളെ കുക്കർ ഓപ്പൺ ചെയ്യുക. കണ്ടോ, നല്ലപോലെ വെന്ത് കിടക്കുന്നുണ്ട് കായ്. ഇതാ കണ്ടോ, ഇതുപോലെ വെന്തുണ്ട്. ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇതൊന്ന് ഒന്നൊന്ന് ഉടച്ചെടുക്കാം. നല്ല പോലെ ഉടഞ്ഞും പോകരുത്, നമുക്ക് കഷ്ണം വേണം താനും, എന്നാൽ ഒന്ന് ഉടയുകയും വേണേ ആ രീതിയിൽ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇനിയിപ്പോൾ സ്മാഷർ കൊണ്ടൊന്നും വെച്ചിട്ട് ഉടയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറിയ ഇതുപോലെയുള്ള കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ കണ്ടോ, ഈ ഒരു രൂപത്തിൽ ഞാൻ വെച്ചിട്ട് കണ്ടോ കഷ്ണങ്ങളുണ്ട്, എന്നാൽ നല്ല കട്ടിയുള്ളൊരു പോലെ ആവുകയും ചെയ്തു. ഒരു തിക്ക് കിട്ടാൻ വേണ്ടി ഒന്ന് ഉടച്ചെടുക്കുകയും ചെയ്തു. ഇതിനി ഇവിടെ നിൽക്കട്ടെ. നമ്മൾ അരിപ്പ് തണിഞ്ഞിട്ടൊന്ന് മിക്സിൻ്റെ ചെറിയ ജാറിൽ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യം വെള്ളം ചേർക്കാതെ അരച്ചാലും കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം നമുക്ക് കറിയിലേക്ക് ഒഴിക്കാൻ. അപ്പം നല്ല പേസ്റ്റാക്കി കുറച്ച് വെള്ളവും ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതാ കണ്ടോ, നല്ല പോലെ അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കണ്ടോ ഇതിലൊക്കെ ഉണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള കറീൻ്റെ തിക്നെസ്സിനനുസരിച്ചിട്ട്. അതാ കണ്ടോ, ഇതോടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഞാൻ കാശ്മീരി ചില്ലി ചേർത്തോണ്ടാണ് നല്ല കളർ കിട്ടിയിട്ടോ. ഉണ്ടെങ്കിൽ അതന്നെ ചേർക്കുക, ഇല്ലെങ്കിൽ അര ടേബിൾ സ്പൂണ് മതിയാവും നോർമൽ ചില്ലി പൗഡർ. ഓക്കെ, ഇനി ഇതാ ഞാൻ ഒരു ടീസ്പൂണ് പുളി, നമ്മളെ വാളം പുളി കുറച്ച് വെള്ളത്തിൽ, ഒരു കാൽ കപ്പ് വെള്ളത്തിൽ കുതിർത്തി വെച്ചായിരുന്നേ, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ടൊന്ന് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. പുളിയൂടെ ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ ചോറിനും ചപ്പാത്തിക്കൊക്കെ ഒരുപോലെ കൂട്ടാവുന്ന കറിയാണ്. അപ്പം നമ്മളെ കറി ഒന്ന് തിളച്ച് വരട്ടെ. കുറച്ച് തിക്കായിട്ടാട്ടോ. അതാ ഇത് കുറച്ച് ഇരിക്കുന്നതോറും കുറുകും. അപ്പം അതിനനുസരിച്ച് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ, തിളച്ചിട്ട് നോക്കിയിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാന്ന് വിചാരിച്ചാണ്. ഉപ്പില്ല, കുറച്ചുകൂടി ഉപ്പ് ചേർത്തി കൊടുക്കട്ടെ. ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്, കുറച്ചുകൂടെ ഉപ്പ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മളെ കറി ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീ ഓഫാക്കി അത് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ. നമ്മൾ ഉടച്ച പച്ചക്കായ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഞാൻ തീ ഓഫ് ചെയ്ത് ഇനി നമുക്കിത് ഒന്ന് കടുകും വറ്റൽമുളകും കരിവേപ്പില ഇട്ടിട്ടൊന്ന് താളിച്ച് വയ്ക്കണേ. അപ്പോഴേ ആ കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതാ ഒരു ചെറിയ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൊട്ടി വരട്ടെ. നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതതിലേക്ക് ഞാൻ ഒരു ചുള ചെറിയുള്ളി ഇട്ടുള്ളൂ. ചെറിയുള്ളി ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, കാരണം നമ്മൾ അത്രയും ചെറിയുള്ളി കറിയിൽ ചേർത്താണ്. വലിയുള്ളി അതായത് സവാളയിലാണ് ചെയ്യുന്നതെങ്കിൽ ഒന്നോ രണ്ടോ ചുള ചെറിയുള്ളി ഇട്ടുള്ളൂ. അതാ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ചെറിയുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. പിന്നെ അതാ രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കണ്ടേ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. മൂത്തുണ്ട്. ഇനി നമ്മളെ കറിയിലേക്ക് ഈ വറവ് ഒഴിച്ചു കൊടുക്കുക. നമ്മളെ തേങ്ങ അരയ്ക്കാത്ത നല്ല അടിപൊളി പച്ചക്കായ കറി ഇവിടെ റെഡിയാണ്. അപ്പം എല്ലാവരും ഒരു മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഉച്ചക്കേക്ക് ചോറിനും ഉണ്ടാക്കാം. നമ്മളെ കുത്തരിച്ചോറില്ലേ, കുത്തരി മട്ടരീൻ്റെ ഒക്കെ സദാ നാടൻ ചോറിൻ്റെ കൂടെ അടിപൊളിയായിരിക്കും. അതേപോലെ ആ കറി തന്നെ നമുക്ക് രാത്രി ചപ്പാത്തിക്ക് കൂടെ കൂട്ടാം. നല്ല ടേസ്റ്റാണേ, കണ്ടാൽ തന്നെ അറിയാമല്ലോ അല്ലേ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടതിനനുസരിച്ച് കൺസിസ്റ്റൻസി മാറ്റട്ടോ. ചിലപ്പം ഞാൻ രാത്രി രാത്രിയൊക്കെ ഉണ്ടാക്കുന്ന കഴിക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ ഒന്നുകൂടെ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കേണ്ടി വരും. ഇപ്പം കറക്റ്റാണ്, പക്ഷെ അന്നപ്പം നിന്നിട്ട് കുറുകും. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.